ഈ ചോദ്യം തീർ തീർത്തും വ്യക്തിപരമാണെന്ന് എനിക്കാണ് തോന്നുന്നത്. പക്ഷെ മനുഷ്യനത് ഇത്തരത്തിലുള്ള ഒരു കാര്യം സ്വീകരിക്കുന്നത്, അതായത് ഒരു സ്ത്രീക്ക് ഒരു പുരുഷൻ എന്നുള്ള രീതി സ്വീകരിക്കാൻ കാരണം തീർച്ചയായിട്ടും അവൻ്റെ ഒരു വളർച്ചയുടെ അല്ലെങ്കിൽ പരിണാമത്തിൻ്റെ ഒരു പാതയിൽ കണ്ടെത്തിയിട്ടുള്ള ഒരുപാട് കാരണങ്ങൾ അതിൻ്റെ പിന്നിൽ ഉണ്ടാവാമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മനു ആദിമ മനുഷ്യനിൽ നിന്ന് ആധുനിക മനുഷ്യനിലേക്ക് ഒരുപാട് ദൂരമുണ്ട്. എല്ലാ കാര്യത്തിലും വലിയ മാറ്റങ്ങളിലൂടെ അവൻ കടന്നു വന്നിട്ടാണ് ഇന്നത്തെ ഒരു ആധുനിക മനുഷ്യനായിട്ട് നിലനിൽക്കുന്നത്. അപ്പോൾ പരിണാമത്തിൻ്റെ വിവിധ ഘട്ടങ്ങളിൽ പല രീതിയിൽ അവൻ്റെ ചിന്താതലവും ബോധതലവും ഒക്കെ വികസിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഭൗതികമായിട്ടുള്ള ആവശ്യങ്ങളോടൊപ്പം തന്നെ ആ ഭൗതികമായിട്ടുള്ള ആവശ്യങ്ങൾ നിറവേറ്റാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ അതിൽ വലിയ ഒരു മാറ്റം വരുത്താനും വലിയ കണ്ടുപിടുത്തങ്ങൾ നടത്താനും ഒക്കെ അവന് സാധിച്ചു. അപ്പോൾ അതേപോലെ തന്നെ അവൻ്റെ ഒരു ഭൗതിക തലവും പിന്നെ സാംസ്കാരിക തലവും വലിയ രീതിയിൽ ബോധമണ്ഡലമൊക്കെ വലിയ രീതിയിൽ വളർന്ന് വികസിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ചിന്തയുടെ ഭാഗമായിട്ട് മനുഷ്യരാശി അനുസ്യൂതം പുരോഗതിയിലേക്ക് മുന്നോട്ട് പോകുന്നതിന് കെട്ടുറപ്പുള്ള ഒരു കുടുംബഘടന ആവശ്യമാണ്. അത് അടുത്തൊരു വരുന്ന തലമുറയുടെ അവരുടെ ശാരീരികാരോഗ്യത്തിനും മാനസികാരോഗ്യത്തിനും ഒക്കെ തന്നെ അത് വളരെ അത്യാവശ്യമാണ് എന്നുള്ളതിൻ്റെ ഒരു അടിസ്ഥാനത്തിലായിരിക്കാം ഒരു പക്ഷേ ഒരു പുരുഷന് ഒരു സ്ത്രീ എന്നുള്ള ഒരു രീതി മനുഷ്യൻ സ്വീകരിച്ചിട്ടുള്ളത്. അത് അതല്ലെങ്കിൽ പിന്നെ അതിനെ അതിനെ നിരാകരിക്കണമെങ്കിൽ മനുഷ്യന് ഇതുവരെ അവന് വന്നിട്ടുള്ള ഒരുപാട് മാറ്റങ്ങളെയും കൂടി നിരാകരിച്ചിട്ട് പിന്നോട്ട് പോകണം. അപ്പോൾ അതിന് മനുഷ്യൻ തയ്യാറാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അത് അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് മനുഷ്യൻ ഇത്തരത്തിൽ അത് അലിഖിതമായിട്ട് തന്നെ അത്തരത്തിലുള്ള ഒരു രീതി സ്വീകരിച്ച് വന്നിട്ടുള്ളത്. അപ്പോൾ അത് പൊതുവെ അത് ഗുണകരമാണെന്ന് കാണുന്ന രീ ഉള്ള രീതി കൊണ്ടാണ് അത് സ്വീകരിക്കപ്പെടുന്നതെന്ന് തോന്നുന്നു. പക്ഷെ അത് തീർത്തും വ്യക്തിപരം തന്നെയാണ്. അത് അതിൽ മാറ്റം ഒരു വ്യക്തിക്ക് വേണമെങ്കിൽ കൊണ്ടുവരാൻ സാധിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.